നമസ്കാരം. ഭാരതത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും അത് ലോകത്തിന് തന്നെ മാതൃകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യയെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പ്രതിരോധ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്നത്. അത് കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ കാലത്തും ഇനി വരാൻ പോകുന്ന സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുമൊക്കെ തന്നെ പ്രതിരോധ രംഗത്ത് വളരെ സുപ്രധാനമായ നിരവധി അനവധി ചുവടുവയ്പ്പുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ, സങ്കേതങ്ങളിലൂടെ അതിൻ്റെ വിശദാംശങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. പ്രതിരോധ ഉൽപ്പാദന മേഖലയിൽ സുപ്രധാന നീക്കവുമായിട്ടാണ് ഇന്ത്യ ഇനി മുന്നോട്ട് പോകുന്നത്. അത്യന്തം മാരകമായ അപകടകരമായ സ്ഫോടക വസ്തു SEBEX2 അതിൻ്റെ പരീക്ഷണം നാവികസേന വിജയകരമായി പൂർത്തിയാക്കി. SEBEX2 എന്നറിയപ്പെടുന്നു. നാഗ്പൂരിലെ MS Economic Explosives Limited SEBEX2 വികസിപ്പിച്ചെടുത്തു. അത് ഒരു ചെറിയ കാര്യമല്ല ഈ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ യുദ്ധതന്ത്രങ്ങളിലെ ഏറ്റവും ശക്തമായ ആയുധമായി മാറുന്ന ഒന്നാണ്, അല്ലെങ്കിൽ മാറാൻ പോകുന്ന ഒന്നാണ് SEBEX2 എന്നാണ് പ്രതിരോധ ഗവേഷണ വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. നിലവിൽ ആണവ അടിത്തറയില്ലാത്ത ലോകത്തിലെ ഏറ്റവും ശക്തമായ സ്ഫോടക വസ്തുവാണ് ഇന്ത്യയുടെ സ്വന്തം SEBEX2 എന്ന് പറയുന്ന ഈ ഒരു സ്ഫോടക വസ്തു. TNT try nitro toluene എന്ന അളവുകോലിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഫോടക വസ്തുവിൻ്റെ പ്രഹരശേഷി വിലയിരുത്തുന്നത്. ഇതുപ്രകാരമാണ് SEBEX2 പ്രകടനം അളന്നത്. വിപുലമായ പരിശോധനകൾക്ക് ശേഷമാണ് ഈ ഒരു സ്ഫോടക വസ്തുവിൻ്റെ പരീക്ഷണം നാവികസേന ഒരുക്കിയത്. അതിന് പ്രത്യേകമായ അനുമതി വേണ്ടി വന്നു, പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ പ്രത്യേകമായ നിർദ്ദേശം വേണ്ടി വന്നു, അങ്ങനെ പലതുമുണ്ട്. നമ്മളത് വിജയകരമായി തന്നെ പരീക്ഷിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ എന്നിവയിൽ ഉപയോഗിക്കാൻ തക്ക രീതിയിലാണ് ഈ SEBEX2 ഘടന. ഡിഫൻസ് എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമിന് കീഴിലാണ് നാവികസേന SEBEX2 വിലയിരുത്തുകയും പരീക്ഷിക്കുകയും സർട്ടിഫൈ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. SIDBEX 1 അങ്ങനെയും ഒരു സാധനമുണ്ട്. TNTയുടെ, അതായത് ട്രൈ നൈട്രോ ടൊലുവിൻ്റെ 2.3 ഇരട്ടി സ്ഫോടന ശേഷിയുള്ള മറ്റൊരു സ്ഫോടക വസ്തു വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നാഗ്പൂരിലെ എക്സ്പ്ലോസീവ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനം. 6 മാസത്തിനകം ഇത് പൂർത്തിയാകും എന്നാണ് സൂചന. കമ്പനിയുടെ ആദ്യത്തെ തെർമോബാറിക് സ്ഫോടക വസ്തു SIDBEX 1 നാവികസേന അടുത്തിടെ പരീക്ഷിച്ചിരുന്നു. തീവ്രമായ ചൂട് ഉൽപ്പാദിപ്പിക്കുകയും നീണ്ട സ്ഫോടനമുണ്ടാക്കുകയും ചെയ്യുന്നു ഇത്. ശത്രുവിൻ്റെ ബങ്കറുകൾ, തുരങ്കങ്ങൾ എന്നിവ നശിപ്പിക്കാൻ സഹായിക്കും. വേറൊന്നുണ്ട് SIMEX 4. അടുത്തിടെ നാവികസേന സാക്ഷ്യപ്പെടുത്തിയ മൂന്നാമത്തെ സ്ഫോടക വസ്തുവാണ് SIMEX 4. ഇത് സാധാരണ സ്ഫോടക വസ്തുക്കളേക്കാൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും കൊണ്ടുപോകാനും കൈകാര്യം ചെയ്യാനുമൊക്കെ സാധിക്കും. പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായതിനാൽ സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലും ഇതുപയോഗിച്ച് നിയന്ത്രിതമായി സ്ഫോടനം നടത്താം. പ്രതിരോധ ഉൽപ്പാദന കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടമാണ് പുതിയ സാമഗ്രികളുടെ വരവോടെ ഇന്ത്യ കൈവരിക്കുക. ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ SEBEX2 അടക്കം നോട്ടമിട്ട് കഴിഞ്ഞു. ഒരു കാലത്ത് ആയുധങ്ങളും പ്രതിരോധ സാമഗ്രികളും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ പ്രതിരോധ കയറ്റുമതിയിൽ കുതിച്ചുയർന്നത് കൃത്യമായ ആസൂത്രണത്തിൻ്റെ, പ്രതിരോധ ആസൂത്രണത്തിൻ്റെ ഫലമായിട്ടാണ്. 2024-25 വർഷത്തോടെ പ്രതിരോധ ഉൽപ്പാദന മേഖലയിൽ 1,75,000 കോടിയോളം രൂപയുടെ വിറ്റുവരവ് കൈവരിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ്, ആ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം സ്ഫോടക വസ്തുക്കളും മറ്റ് ഉൽപ്പന്നങ്ങളും ഇന്ത്യ സ്വന്തമായി തന്നെ വികസിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഈ ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ തന്നെ ലോകരാജ്യങ്ങൾ അവർ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല നമുക്കും ഇത് ഉപയോഗിക്കാം. ഇത് പ്രതിരോധ രംഗത്തെ ഏറ്റവും സുരക്ഷിതവും എന്നാൽ സ്ഫോടനാത്മകവുമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഈ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്, മാത്രമല്ല കയറ്റുമതി ചെയ്യുന്നത്. അപ്പം ഇത് മറ്റ് പല നമ്മളുടെ പോർ വിമാനങ്ങളെക്കാളും അല്ലെങ്കിൽ നമ്മളുടെ യുദ്ധസന്നാഹങ്ങളെക്കാളും ഒക്കെ തന്നെ വളരെ പ്രാധാന്യത്തോടെ ഈ കയറ്റുമതി കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഇത്തരം വസ്തുക്കൾ, പ്രതിരോധ വസ്തുക്കൾ നിർമ്മിക്കുന്നത് നമ്മൾ തുടരുകയാണ്, കൂടുതൽ ഊർജിതമാക്കുകയാണ് എന്നുള്ളതാണ് പ്രതിരോധ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.